നമസ്കാരം. jharkhand ഇൽ ജെ എം എം നേതാവ് ചമ്പായ് സോറനെ സർക്കാർ രൂപീകരിക്കാൻ ഗവർണർ ക്ഷണിക്കുന്നതിൽ അനിശ്ചിതത്വം തുടരുന്നു. ഇക്കാര്യത്തിൽ തീരുമാനം വൈകുകയാണ്. ഗവർണർ സി പി രാധാകൃഷ്ണനുമായി ചമ്പായ് സോറൻ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സർക്കാർ രൂപീകരിക്കാനുള്ള ഭൂരിപക്ഷം അവകാശപ്പെട്ട ചമ്പായിക്കൊപ്പം കോൺഗ്രസ് നിയമസഭാ കക്ഷി നേതാവ് Alamgir Alam, R J D M L A Satyanand Bhokta, C P I M L നിയമസഭാംഗം വിനോദ് സിംഗ്, പ്രദീപ് യാദവ് എന്നിവരുമുണ്ടായിരുന്നു. ചമ്പായ് സോറൻ ഗവർണറെ കാണാൻ പോകുന്നതിന് മുമ്പ് jharkhand mukti morcha, കോൺഗ്രസ്, രാഷ്ട്രീയ ലോക്ദൾ എന്നിവയുടെ ഭരണസഖ്യം ചമ്പായ് സോറനെ പിന്തുണച്ച നാൽപ്പത്തിമൂന്ന് പ്രതിപക്ഷ എം എൽ എമാരുടെ വീഡിയോ പുറത്തുവിട്ടിരുന്നു. സർക്കാർ രൂപീകരിക്കാൻ ഭൂരിപക്ഷം അവകാശപ്പെട്ടിട്ട് ഇരുപത്തിരണ്ട് മണിക്കൂർ കഴിഞ്ഞു. ഉടൻ തീരുമാനമെടുക്കുമെന്ന് ഗവർണർ പറയുന്നു. യോഗത്തിന് ശേഷം ചമ്പായ് സോറൻ പറഞ്ഞു. അതേസമയം മുഖ്യ എതിരാളികളായ ബി ജെ പിയുടെ ചാക്കിട്ടുപിടുത്തം തടയാൻ J M M M L എമാരെ ഹൈദരാബാദിലേക്ക് മാറ്റുകയാണ്. റാഞ്ചിയിലെ സർക്യൂട്ട് ഹൗസിൽ നിന്ന് എം എൽ എമാരുമായി ബസ് റാഞ്ചി വിമാനത്താവളത്തിലെത്തി. അവർ എത്രക്കാരാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അവർക്ക് ഏത് സമയത്തും എന്തും ചെയ്യാനാവും. ആകെ നാൽപ്പത്തിമൂന്ന് എം എൽ എമാരാണ് ഹൈദരാബാദിലേക്ക് പോകുന്നതെന്ന് jharkhand കോൺഗ്രസ് അധ്യക്ഷൻ രാജേഷ് താക്കൂർ പറഞ്ഞു. എൺപത്തിയൊന്നംഗ jharkhand നിയമസഭയിൽ നാൽപ്പത്തിയേഴ് എം എൽ എമാരുടെ പിന്തുണ തങ്ങൾക്കുണ്ടെന്ന് മുഖ്യമന്ത്രിയാകാൻ കാത്തിരിക്കുന്ന ജെ എം എം നേതാവ് ചമ്പായ് സോറൻ പറഞ്ഞു. ഹേമന്ത് സോറൻ ബുധനാഴ്ച രാജിവെച്ചതിന് പിന്നാലെ ചമ്പായ് സോറനെ നിയമസഭാ കക്ഷി നേതാവായി J M M M L എമാർ തിരഞ്ഞെടുത്തിരുന്നു. പുതിയ സർക്കാർ രൂപീകരണത്തിന് അവകാശവാദം ഉന്നയിച്ച് ചമ്പായ് സോറൻ ബുധനാഴ്ച തന്നെ ഗവർണർ സി പി രാധാകൃഷ്ണനെ കാണുകയും ചെയ്തിരുന്നു. എന്നാൽ ഗവർണർ സർക്കാർ രൂപീകരിക്കാൻ ആവശ്യപ്പെട്ട് ഇതുവരെ ചമ്പായ് സോറനെ ക്ഷണിച്ചിട്ടില്ല. ഇത് ബി ജെ പിയെ സഹായിക്കാനാണെന്നാണ് ജെ എം എം അടക്കമുള്ള പാർട്ടികൾ ആരോപിക്കുന്നത്. ഗവർണർ ഉറക്കത്തിൽ നിന്ന് ഉണരണം, പതിനെട്ട് മണിക്കൂറോളമായി ഞങ്ങൾ കാത്തിരിക്കുകയാണെന്ന് ചമ്പായ് സോറൻ പറഞ്ഞു. മറ്റ് സംസ്ഥാനങ്ങളിൽ ഗവർണറെ കണ്ട് രണ്ട് മണിക്കൂറിനകമാണ് സത്യപ്രതിജ്ഞ നടക്കുന്നതെന്നും ബീഹാറിലെ രാഷ്ട്രീയ നീക്കത്തെ സൂചിപ്പിച്ച് ചമ്പായ് സോറൻ പറഞ്ഞു. നാൽപ്പത്തിമൂന്ന് എം എൽ എമാർ ഒപ്പിട്ട് നൽകിയ കത്ത് ഇന്നലെ ഗവർണർക്ക് മുമ്പാകെ സമർപ്പിച്ചതാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് നാൽപ്പത്തിയേഴ് എം എൽ എമാരുടെ പിന്തുണയുണ്ടെന്ന് ചമ്പായ് സോറൻ പറഞ്ഞു. ഭൂരിപക്ഷം വ്യക്തമായിട്ടും എന്തുകൊണ്ടാണ് ഗവർണർ സർക്കാർ രൂപീകരണത്തിന് ക്ഷണിക്കാത്തതെന്ന് കോൺഗ്രസ് നേതാവ് ശില്പി നഹീം ചോദിച്ചു. അതേസമയം ഇ ഡി അറസ്റ്റ് ചെയ്തതിനെ ചോദ്യം ചെയ്ത് jharkhand മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ വ്യാഴാഴ്ച സുപ്രീം കോടതിയെ സമീപിച്ചു. ഹേമന്ത് സോറന്റെ ഹർജി chief justice D Y Chandrachud അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ച് വെള്ളിയാഴ്ച സുപ്രീം കോടതിയിൽ പരിഗണിക്കും. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സോറന്റെ അറസ്റ്റിനെതിരെ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ സുപ്രീം കോടതിയിൽ നൽകിയ ഹർജി പരാമർശിച്ചു. jharkhand ഹൈക്കോടതിയിൽ നിന്ന് കേസ് പിൻവലിക്കുകയാണെന്ന് സിബൽ കോടതിയെ അറിയിച്ചു. ആയിരക്കണക്കിന് ആളുകളെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്യുന്നു. എല്ലാവർക്കും സുപ്രീം കോടതിയിൽ വരാൻ കഴിയില്ലെന്ന് ഹർജി പരാമർശിക്കവെ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത പറഞ്ഞു. തിരഞ്ഞെടുപ്പിന് മുമ്പ് എല്ലാവരെയും അറസ്റ്റ് ചെയ്യുമെന്നും സോളിസിറ്റർ ജനറൽ മറുപടിയായി സിബൽ പറഞ്ഞു. ഭൂമി തട്ടിപ്പ് കേസിൽ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഏഴ് മണിക്കൂറിലധികം ചോദ്യം ചെയ്തതിനു ശേഷമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിന് മുമ്പ് അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുകയും ഒരു വീഡിയോ സന്ദേശം പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഞാൻ കുമ്പിടില്ലെന്നും ആത്യന്തികമായി സത്യം വിജയിക്കുമെന്നും വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞു. പാവപ്പെട്ടവരെയും ദളിതരെയും ആദിവാസികളെയും അടിച്ചമർത്തുന്ന ഫ്യൂഡൽ വ്യവസ്ഥയ്ക്കെതിരെ യുദ്ധം ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. താൻ അറസ്റ്റിലായ കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി തനിക്ക് ബന്ധമില്ലെന്നും സോറൻ അവകാശപ്പെട്ടു. സോറനെ ഒരു ദിവസത്തേക്ക് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്.